വയറിളക്കം പെട്ടെന്ന് നിൽക്കാൻ ഏറ്റവും നല്ല പഴം? നേന്ത്രപ്പഴം, മുന്തിരി, സപ്പോട്ട, ആപ്പിൾ. ഉത്തരം നേന്ത്രപ്പഴം. കൊതുകിൻ്റെ ചിറകുകളുടെ എണ്ണം? ആറ്, നാല്, രണ്ട്, മൂന്ന്. ഉത്തരം രണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ധൈര്യമുള്ള ജീവി എന്നറിയപ്പെടുന്നത്? ഹണി ബഡ്ജർ, ഒട്ടകപ്പക്ഷി, ആകാശക്കുരുവി, ആൽബട്രോസ്. ഉത്തരം ഹണി ബഡ്ജർ. ഏത് രാജ്യത്താണ് പനി വരുത്തുന്ന മരം ഉള്ളത്? America, Argentina, Mexico, Korea. ഉത്തരം മെക്സിക്കോ. എന്തില്ലെങ്കിലാണ് നനഞ്ഞാൽ വിരലിനറ്റം ചുളുങ്ങുന്നത്? രക്തക്കുറവ്, ബലക്കുറവ്, കെരാറ്റിൻ പാളി, ജലാംശം. ഉത്തരം കെരാറ്റിൻ പാളി. ഏത് ജീവിക്കാണ് ഒരിക്കലും രോഗം വരാത്തത്? സ്രാവ്, മയിൽ, ആന, സീബ്ര. ഉത്തരം സ്രാവ്. തുടക്കത്തിൽ മരുന്നായി വിപണിയിലിറക്കിയ പാനീയം? Mirinda, Pepsi, Coca Cola, Fanta. ഉത്തരം കൊക്കോകോള. പാമ്പിൻ്റെ വിഷത്തിന് ഏത് നിറമാണുള്ളത്? ഓറഞ്ച്, ബ്രൗൺ, മഞ്ഞ, പിങ്ക്. ഉത്തരം മഞ്ഞ. ഓപ്പറേഷൻ കഴിഞ്ഞവർക്ക് പ്രതിരോധം കിട്ടാൻ ഏറ്റവും നല്ല പച്ചക്കറി? ബീൻസ്, ക്യാരറ്റ്, ഉള്ളി, തക്കാളി. ഉത്തരം ക്യാരറ്റ്. ഏത് പഴത്തിൻ്റെ കൂടെ പാല് ചേർത്താൽ ഛർദിയുണ്ടാവും? ഈന്തപ്പഴം, റോബസ്റ്റ, തണ്ണിമത്തൻ, ഞാലിപ്പഴം. ഉത്തരം തണ്ണിമത്തൻ. രക്തത്തിലെ മാലിന്യം നീക്കം ചെയ്യുന്ന മനുഷ്യ അവയവം? തലച്ചോറ്, ഹൃദയം, വൃക്ക, കണ്ണ്. ഉത്തരം വൃക്ക. മീനിൻ്റെ കൂടെ കഴിച്ചാൽ ദഹനപ്രശ്നം ഉണ്ടാക്കുന്ന ഭക്ഷണം? ചിക്കൻ, പുളി, മുളക്, പാല്. ഉത്തരം പാല്. ഏത് പച്ചക്കറിയിലാണ് ഏറ്റവും കൂടുതൽ മധുരം? ബീട്രൂട്ട്, ചേന, സവാള, ഇഞ്ചി. ഉത്തരം ബീട്രൂട്ട്. മറ്റുള്ളവരെ ഏറ്റവും ദ്രോഹിക്കുന്ന നക്ഷത്രം? ആയില്യം, പൂരം, ചിത്തിര, മകയിരം. ഉത്തരം മകയിരം. ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ മരങ്ങൾ ഉള്ളത്? China, India, Japan, Russia. ഉത്തരം റഷ്യ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സ്കോർ കമൻറ്റായി അറിയിക്കുക. Thanks for watching. Please subscribe.